എടയൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം ward U D F convention Pookkattiri village പടിയിൽ ചേർന്നു. കൺവെൻഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ കലമ്പലൻ നൌഫലിനെ മുതിർന്ന മുസ്ലിം ലീഗ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വള്ളൂരാൻ സൈനുദ്ദീൻ പ്രഖ്യാപിച്ചു. മുൻ youth league panchayat secretary, president എന്നീ പദവികളിലും നിലവിലെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജോയിന്റ് സെക്രട്ടറിയായും സാമൂഹിക രാഷ്ട്രീയ പൊതുരംഗത്തെ നിറസാന്നിധ്യവുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്ന് യോഗം വിലയിരുത്തി. യു ഡി എഫ് നേതാക്കളായ A K Mustafa, Moidu Edayur, K P Velayudhan, Shahnaz Palakkal, Sharif master, വീക്ഷണം അസീസ്, ഷാഫി വള്ളൂരാൻ, റഷീദ് കിഴിശ്ശേരി, രാജ്കുമാർ, സ്ഥാനാർത്ഥി നൌഫൽ എന്നിവർ സംസാരിച്ചു. അൻവർ ബാബു സ്വാഗതവും സുധീഷ് പി ടി നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.